വൈഭവ് സൂര്യവംശി ഇന്ത്യൻ ക്രിക്കറ്റിലെ പുതിയ സൂര്യോദയം. പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ രഞ്ജി ട്രോഫിയിൽ അരങ്ങേറ്റം. പിന്നീട് പതിമൂന്നാം വയസ്സിൽ ഇന്ത്യൻ അണ്ടർ നയൻറ്റീൻ ടീമിൽ. ഓസ്ട്രേലിയ അണ്ടർ നയൻറ്റീൻ ടീമിനെതിരെ അമ്പത്തിയെട്ട് ബോളുകളിൽ സെഞ്ചുറി. വെറും പതിനാല് വയസ്സും മുപ്പത്തിരണ്ട് ദിവസവും മാത്രം പ്രായമുള്ളപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഈ I P എല്ലിലെ ഏറ്റവും മികച്ച ടീമായ ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ മുപ്പത്തിയഞ്ച് ബോളുകളിൽ സെഞ്ചുറി. ലോക ക്രിക്കറ്റിലെ മഹാരഥനായ സച്ചിൻ ടെണ്ടുൽക്കറിനെ പോലെ മറ്റൊരു പ്രതിഭാശാലിയായ ക്രിക്കറ്റ് താരത്തെ സംഭാവന ചെയ്യാൻ ഇന്ത്യൻ ക്രിക്കറ്റിന് വീണ്ടും സാധിക്കുമോ? ആരാധകരുടെ മനസ്സിൽ സൂര്യവംശിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ നിരവധിയാണ്. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് ഇരുപത്തിയേഴിന് ബീഹാറിലെ സമസ്തിപൂർ ജില്ലയിലാണ് വൈഭവ് സൂര്യവംശിയുടെ ജനനം. നാല് വയസ്സിലാണ് വൈഭവ് ക്രിക്കറ്റിൽ പിച്ച വെച്ച് തുടങ്ങുന്നത്. പിന്നീട് എട്ടാമത്തെ വയസ്സിൽ ക്രിക്കറ്റിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങി. സമസ്തിപൂർ ജില്ലയിലെ തന്റെ ഗ്രാമമായ താജ്പൂരിൽ ക്രിക്കറ്റ് പരിശീലനത്തിനുള്ള സൗകര്യങ്ങൾ ഇല്ലാതിരുന്നതുകൊണ്ട് തൊണ്ണൂറ് കിലോമീറ്റർ ദൂരെയുള്ള ബീഹാറിന്റെ തലസ്ഥാനമായ പട്നയിലാണ് പരിശീലനം നടത്തിയിരുന്നത്. ക്രിക്കറ്റിലുള്ള മകന്റെ വൈഭവം തിരിച്ചറിഞ്ഞ അച്ഛൻ സഞ്ജീവ് സൂര്യവംശി തന്റെ ജോലി പോലും ഉപേക്ഷിച്ചാണ് മകനെ സപ്പോർട്ട് ചെയ്യാൻ തീരുമാനിച്ചത്. പരിശീലനത്തിന് അതിരാവിലെ പോകുന്നതുകൊണ്ട് അമ്മ വെളുപ്പിന് രണ്ട് മണിക്ക് എണീറ്റാണ് തനിക്ക് വേണ്ടിയുള്ള ഭക്ഷണങ്ങൾ തയ്യാറാക്കിയിരുന്നതെന്ന് I P L സെഞ്ചുറിക്ക് ശേഷം സൂര്യവംശി പറഞ്ഞു. അതുകൊണ്ട് തന്നെ തന്റെ വിജയങ്ങൾക്ക് പിന്നിലുള്ള ഏറ്റവും വലിയ ചാലകശക്തി തന്റെ കുടുംബം തന്നെയാണെന്നും വൈഭവ് അഭിപ്രായപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബീഹാറിനു വേണ്ടി പത്തൊമ്പത് വയസ്സിൽ താഴെയുള്ളവരുടെ വിനു മങ്കദ് ട്രോഫി ടൂർണമെന്റിലെ മിന്നുന്ന പ്രകടനങ്ങളാണ് വൈഭവ് സൂര്യവംശിക്ക് ഇന്ത്യൻ അണ്ടർ നയൻറ്റീൻ ടീമിലേക്കുള്ള വഴി തുറന്നത്. അപ്പോൾ പന്ത്രണ്ട് വയസ്സ് മാത്രമായിരുന്നു വൈഭവിന്റെ പ്രായം. നാല് ടീമുകൾ പങ്കെടുത്ത അണ്ടർ നയൻറ്റീൻ ടൂർണമെന്റിൽ വൈഭവ് തന്റെ കഴിവിന്റെ മിന്നലാട്ടങ്ങൾ കാഴ്ചവെച്ചു. ആന്ധ്രാപ്രദേശിൽ നടന്ന ടൂർണമെന്റിൽ England, Bangladesh, India A, India B എന്നീ ടീമുകളാണ് പങ്കെടുത്തത്. ആദ്യ മത്സരത്തിൽ ഇംഗ്ലണ്ട് അണ്ടർ നയൻറ്റീൻ ടീമുമായി അമ്പത്തിമൂന്ന് റൺസ്, പിന്നീട് ബംഗ്ലാദേശ് അണ്ടർ നയൻറ്റീൻ ടീമുമായി എഴുപത്തിയഞ്ച് റൺസ്. ബംഗ്ലാദേശ് അണ്ടർ നയൻറ്റീൻ ടീമുമായി നടന്ന മത്സരത്തിലാണ് ബംഗ്ലാദേശിന്റെ ഹെഡ് കോച്ചും മുൻ ഇന്ത്യൻ ഓപ്പണറുമായ വസീം ജാഫർ വൈഭവ് സൂര്യവംശിയുടെ പ്രകടനങ്ങൾ ശ്രദ്ധിക്കുന്നത്. ഇത്ര ചെറിയ പ്രായത്തിൽ ഒരു കുട്ടി ഇന്ത്യൻ അണ്ടർ നയൻറ്റീൻ ടീമിൽ എത്തിപ്പെടുക, മാത്രമല്ല മികച്ച ബാറ്റിംഗ് പ്രകടനങ്ങൾ കാഴ്ചവെക്കുക, അതും ക്രിക്കറ്റിന് വലിയ താരങ്ങളെയൊന്നും സംഭാവന ചെയ്തിട്ടില്ലാത്ത ബീഹാറിൽ നിന്ന്, ഇതെല്ലാം തന്നെ വലിയ രീതിയിൽ അത്ഭുതപ്പെടുത്തിയെന്ന് വസീം ജാഫർ വെളിപ്പെടുത്തിയിരുന്നു. പിന്നീട് വൈഭവ് തന്റെ ബാറ്റിംഗ് മെസ്സേജുകളിലൂടെയും വീഡിയോകളിലൂടെയും വസീം ജാഫറുമായി പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഒരു ഫ്രീ ഫ്ലോയിങ് ബാറ്റിംഗ് ആണ് വൈഭവ് സൂര്യവംശിയുടേത്. തന്റെ ആർക്കിൽ വരുന്ന പന്തുകളെ അടിച്ചകറ്റുക എന്നതാണ് അവന്റെ രീതി. അതിൽ ഒരു മാറ്റവും വരുത്തരുതെന്നാണ് താൻ അവന് കൊടുത്ത ഏറ്റവും വലിയ ഉപദേശമെന്നാണ് വസീം ജാഫർ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ ബീഹാറിനു വേണ്ടി രഞ്ജി ട്രോഫിയിൽ അരങ്ങേറ്റം കുറിക്കുമ്പോൾ വൈഭവിന്റെ പ്രായം പന്ത്രണ്ട് വയസ്സും ഇരുന്നൂറ്റി എൺപത്തിനാല് ദിവസവുമായിരുന്നു. പിന്നീട് കഴിഞ്ഞ വർഷം നടന്ന ഓസ്ട്രേലിയ അണ്ടർ നയൻറ്റീൻ ടീമുമായുള്ള മത്സരത്തിൽ അമ്പത്തിയെട്ട് ബോളുകളിൽ സെഞ്ചുറി നേടാനും സൂര്യവംശിക്ക് സാധിക്കുകയും ചെയ്തു.
ആ പ്രകടനങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇന്ത്യൻ പ്രീമിയർ ലീഗിലേക്കുള്ള ലേലത്തിൽ വൈഭവ് സൂര്യവംശിയുടെ പേര് ഉയർന്നു വരുവാനുള്ള കാരണം. ലേലത്തിനു മുന്നേയുള്ള രാജസ്ഥാൻ റോയൽസിന്റെ സെലക്ഷൻ ട്രയൽസിൽ ആർ ആറിന്റെ ബാറ്റിംഗ് കോച്ചായ വിക്രം റാത്തോഡിനെയും അവരുടെ ഹൈ പെർഫോമൻസ് സെന്ററിന്റെ തലവനായ സുബിൻ ബറൂച്ചയെയും ഇംപ്രസ് ചെയ്യിക്കാൻ വൈഭവിന് സാധിക്കുകയും ചെയ്തു. ഈ കാരണങ്ങൾ കൊണ്ടാണ് ഒരു കോടി പത്ത് ലക്ഷം രൂപയ്ക്ക് വൈഭവ് സൂര്യവംശിയെ തങ്ങളുടെ കൂടാരത്തിലെത്തിക്കാൻ രാജസ്ഥാൻ ശ്രമിച്ചതും. പക്ഷെ ടീമിൽ ഇടം നേടിയെങ്കിലും പ്ലേയിങ് ഇലവനിൽ വൈഭവ് കളിക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല. എന്നാൽ രാജസ്ഥാന്റെ ക്യാപ്റ്റനും ഓപ്പണറുമായ സഞ്ജു സാംസണ് പരിക്കേറ്റതോടുകൂടി സൂര്യവംശിക്ക് കളിക്കാനുള്ള അവസരം ലഭിക്കുകയായിരുന്നു. അതോടെ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ അരങ്ങേറ്റം കുറിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി വൈഭവ് മാറുകയും ചെയ്തു. ലക്നോ സൂപ്പർ ജയന്റ്സിനെതിരായ ആദ്യ മത്സരത്തിന് മുന്നേ വൈഭവ് വീണ്ടും വസീം ജാഫറിന് മെസ്സേജ് അയച്ചിരുന്നു. ഞാൻ ഇന്നത്തെ മത്സരത്തിൽ കളിക്കുന്നുണ്ട് എന്നതായിരുന്നു ആ മെസ്സേജ്. ആദ്യ ഏഴോ എട്ടോ ബോളുകൾ ശ്രദ്ധിച്ചു കളിക്കുക, കാരണം I P L പോലെയുള്ള ഒരു വലിയ സ്റ്റേജിൽ ആദ്യമായി കളിക്കുന്നു, അതും പതിനാല് വയസ്സിൽ. ഏതു താരത്തിനും സമ്മർദ്ദമുണ്ടാകുമെന്ന് ഉറപ്പാണ്. അപ്പോൾ കുറച്ച് ബോളുകൾ ഒന്ന് കളിക്കുക, പിന്നെ തന്റെ സ്വതസിദ്ധമായ ശൈലിയിലേക്ക് മാറുക. ഇതായിരുന്നു വസീം ജാഫറിന്റെ ഉപദേശം. എന്നാൽ ആ മത്സരത്തിൽ താൻ നേരിട്ട ആദ്യ പന്തിൽ ഷാർദുൽ താക്കൂറിനെ എക്സ്ട്രാ കവറിന് മുകളിലൂടെ സിക്സർ പറത്തിക്കൊണ്ടായിരുന്നു വൈഭവ് സൂര്യവംശി ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ തന്റെ വരവറിയിച്ചത്. തന്റെ എല്ലാ ഉപദേശവും വൈഭവ് കേൾക്കാൻ തയ്യാറല്ല എന്നാണ് ഇതിനെക്കുറിച്ച് വസീം ജാഫർ തമാശ രൂപേണ അഭിപ്രായപ്പെട്ടത്. പിന്നീട് ഈ വർഷത്തെ I P എല്ലിലെ ഏറ്റവും മികച്ച ടീമായ ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ മുപ്പത്തിയഞ്ച് ബോളുകളിൽ സെഞ്ചുറി. ലോക ക്രിക്കറ്റ് തരിച്ചു നിന്ന നിമിഷമായിരുന്നു അത്. വെറും മുപ്പത്തിയഞ്ച് ബോളുകളിൽ സെഞ്ചുറി നേടിക്കൊണ്ട് വൈഭവ് താനൊരു വിസ്മയമാണെന്ന് തെളിയിക്കുകയായിരുന്നു. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം, I P എല്ലിൽ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി നേടുന്ന രണ്ടാമത്തെ താരം. നിരവധി റെക്കോർഡുകളാണ് ഈ ഒരു മത്സരത്തിലൂടെ വൈഭവിന്റെ മുന്നിൽ തകർന്നു വീണത്. തന്റെ മാതാപിതാക്കൾക്കും ബീഹാർ ക്രിക്കറ്റ് അസോസിയേഷനും രാജസ്ഥാൻ റോയൽസിനും രാഹുൽ ദ്രാവിഡിനും മറ്റു കോച്ചുമാർക്കുമാണ് വൈഭവ് തന്റെ നേട്ടങ്ങളുടെ ക്രെഡിറ്റ് നൽകുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റിലെ പുതിയ സൂര്യോദയമാകാൻ സൂര്യവംശിക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.